എല്ലാവർക്കും നമസ്കാരം. അറിവിനാൽ നിറയുമ്പോഴാണ് ജീവിതം അർത്ഥപൂരിതമാകുന്നത്. ഏറ്റവും മഹത്തായ സന്തോഷമേതാണെന്ന ചർച്ചയിൽ ഡാവിഞ്ചി കുറിക്കുന്നത് ഇങ്ങനെയാണ്: the noblest pleasure is the joy of understanding എന്നാണ്. ഒന്നിനെ അല്ലെങ്കിൽ ഒരാളെ അയാളായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അറിവിനാൽ നിറയുക എന്ന പ്രക്രിയയിൽ ഈ മനസ്സിലാക്കൽ പ്രക്രിയ വളരെ കൃത്യമായിട്ടുണ്ട്. ഒന്നും അറിയേണ്ടതുപോലെ അറിയുന്നില്ല എന്നുള്ളതാണ് ഇന്നിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഓപ്ര വിൻഫ്രേ എഴുതുന്നുണ്ട്, ലിവ് your best life. ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ശരിയായ അറിവുകൾ നമ്മൾ പ്രാപിച്ചേ മതിയാകൂ. അറിയലിലൂടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ എറിക് ബട്ടർവർത്ത് എഴുതുന്നുണ്ട്, you were born to achieve, to release your inner power, to fulfil your uniqueness. അധ്വാനത്തിലൂടെ achieve ചെയ്യണം, ഒപ്പം തന്നെ അവനവൻ ആരാണെന്ന് തിരിച്ചറിയണം. ഈ ലോകത്തെ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തതയെ അവനവൻ തിരിച്ചറിയുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായ കാര്യമാണ്. അതറിയുന്നത് കൂടിയാണ് അറിവിൻ്റെ നിറവെന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ക്രൂശീകരണ വേളയിൽ റോമൻ പടയാളികളിൽപ്പെട്ടൊരു മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട്, ശതാധിപൻ. മറ്റെല്ലാ കാഴ്ചക്കാരെ പോലെയും അദ്ദേഹത്തിനും കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് മടങ്ങിപ്പോകാമായിരുന്നു. എന്നാൽ ആ മനുഷ്യൻ തിരിച്ചു പോകുന്നത് അറിവിൻ്റെ നിറവിലാണ്. അതിനെ നമുക്ക് തിരിച്ചറിവെന്നൊക്കെ വിളിക്കാം. അവിടെ കൂടി നിന്നവർക്കെല്ലാം കാഴ്ചകളൊന്നായിരുന്നു. പക്ഷേ ആ കാഴ്ചകൾ പകർന്ന അറിവ്, ആ അറിവ് തിരിച്ചറിവായി മാറുന്നത് ശതാധിപനിലാണ്. ക്രിസ്തുവിലെ ദൈവികതയെ തിരിച്ചറിയാൻ ഒരു സൈനികനായ പുറജാതിക്കാരനായ ഒരു മനുഷ്യന് സാധിക്കുന്നുണ്ട്. കാൽവറി കയറുമ്പോൾ ആ മനുഷ്യനുണ്ടായിരുന്ന കാഴ്ചയും കാൽവറി തിരിച്ചിറങ്ങുമ്പോൾ ശതാധിപനുണ്ടാകുന്ന കാഴ്ചപ്പാടും എത്ര വളരെ വ്യത്യസ്തമാണ്. അറിവിനാൽ നിറഞ്ഞൊരു മനുഷ്യൻ്റെ മടക്കയാത്രയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. വിശുദ്ധ വേദപുസ്തകം നമ്മുടെ കയ്യിലുണ്ട്. ആരാധനാ സമൂഹത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. പക്ഷേ ശതാധിപൻ കൈവരിച്ച തിരിച്ചറിവ്, അറിവിൻ്റെ നിറവ് നമ്മൾ ഇന്നും പ്രാപിച്ചിട്ടുണ്ടോ എന്ന് ഒരു നിമിഷം ആത്മാർത്ഥമായി നമ്മുടെ മനസാക്ഷിയോട് ഒന്ന് ചോദിച്ചേ. ഇങ്ങനെ ജീവിച്ച് മടങ്ങിപ്പോയാൽ മതിയോ? കർത്താവേ, അറിവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. തിരിച്ചറിവോടെ ജീവിപ്പാൻ അവിടുത്തെ കൃപയരുളണമേ. സദൃശവാക്യങ്ങൾ 2-ാം അധ്യായം 6-ാം വാക്യം. യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഈ ലോക ജീവിതയാത്രയിൽ നല്ല അറിവുകൾ സ്വാംശീകരിക്കാനും അത്തരം അനുഭവത്തിലൂടെ തിരിച്ചറിവ് പ്രാപിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മ ജ്ഞാനം ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങൾ എവിടെ ആയിരിക്കുന്നു എന്നതിനേക്കാൾ എങ്ങനെയായിരിക്കുന്നുവെന്നും ഈ ലോകത്തിലെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പാഠങ്ങളെ ഉൾക്കൊള്ളുവാനും തിരിച്ചറിയുവാനും ഞങ്ങൾക്ക് സാധിക്കണമേ. കർത്താവെ, പലപ്പോഴും തിന്മ നിറയുന്നൊരു ലോകത്തിൻ്റെ നടുവിൽ ഇരുട്ടിനടിമകളായി ഞങ്ങൾ മാറരുതേ. അങ്ങയുടെ ദിവ്യമായ പ്രകാശം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ചൊരിയണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ യുവതലമുറയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ശരിയായ ജ്ഞാനം ആർജിക്കുവാൻ തക്കവണ്ണം അവർക്ക് വേണ്ടതായ അനുഗ്രഹങ്ങളെ പ്രദാനം ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.